പാലാട്ടുകരയും വടക്കും ഭാഗവും തമ്മിൽ അടി തുടങ്ങിയേ.
നിങ്ങളാണല്ലേ പേര് കേട്ട തമ്പാൻ?
ഇല്ല, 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 ഇല്ല. എനിക്ക് വേണ്ടത് കമ്മാരനെ അല്ല, കുറുപ്പിനെ അല്ല, നിന്റെ മകനെയുമല്ല. എനിക്ക് വേണ്ടത് അവനെയാണ്. ഇല്ല, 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 ഇല്ല.
നിന്നെ ഇന്ന് ഞാൻ നീന്തി മുക്കിയെടുക്കണ. അണ്ണനാണല്ലോ മുങ്ങിയത്. എടാ വിനയ, ബക്കറ്റ്. ആ, ഇവന്റെ തലക്ക് ഇതാ ചേരുന്നത്.
ഉടുമുണ്ടൊന്നേ.
അയ്യേ, എന്റെ ബക്കറ്റിങ് താ. മിസ്സായതണ്ണ.
ചിറ്റയുടെ മോനെ.
ഓ
തല്ലളിയാ, അവന്മാരുടെ തല്ലളിയാ.
പാവം, ഇവന് നന്നായിട്ട് കിട്ടി. നിനക്കൊന്നും പറ്റാഞ്ഞ നന്നായി.
കുറിതൊട്ട കഴുത. നിനക്ക് കിട്ടുന്ന കത്ത് കസ്റ്റു, ഞങ്ങൾക്ക് കുത്തും ചോട്ടും. അല്ലല്ലോ, ഞങ്ങളൊന്നും തന്നെ ഇവിടെ ആർക്കും ചോദിക്കാനും പറയാനില്ലല്ലോ. നിനക്കറിയോ, ആ വൈദ്യരോടെ പറ്റി പറ്റിട്ടേ ഇപ്പൊ അയാള് ജപ്തി നോട്ടീസ് അയച്ചിരിക്കാ.
പോടാ.
വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി.
ഈ നിൽക്കുന്നതിൽ ഏത് ചണ്ണതൂറിയാടാ നിന്നെ തല്ലിയത്? ഈ നിൽക്കണ എല്ലാ ചണ്ണതൂറികളും എന്നെ തള്ളിയല്ലയോ? കാണിച്ചേട്ടാ.
പോത്തിന്റെ നാറ്റം. ആ തരം കിട്ടി തരം കിട്ടി.
അരേ തു ചക്ക.
എന്തുവാടാ?
അണ്ണന്റെ തന്തയ്ക്ക് വിളിച്ചാ തോന്നുന്നു. നോക്കി നിൽക്കാതെ തിരിച്ചു വിളിയണ്ണ.
ആഹാ,
കാണിച്ചടാ.
എന്താടാ വിളിക്കണ്ടേ?
ഏ കുമാര, എന്തുവാടാ വിളിക്കേണ്ടത്?
ബദ്മാഷ്.
ബദ്മാഷ്.
എന്ത് മാഷ്?
ബദ്മാഷ്.
ഈ ബദ്മാഷ് എന്ന് വിളിക്കണത് തള്ളയ്ക്ക് വിളിക്കണോ?
മാഷ് തന്ത തന്ത തള്ളയല്ല.
എങ്ങനുണ്ട്?
വെറും ബദ്മാഷ
അല്ല, അരേ തൂ ബദ്മാഷ്.
അരേ തൂ ബദ്മാഷ്.
ഇതവനറിയാലോ.
നീ പോടാ ഊളെ.
അണ്ണ അണ്ണനെ വിളിക്കുന്നു.
ഊളെന്നോ? ആരാ വിളിച്ചത്? ചോണ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ വിളിക്കണം.
ഓ, വിളിച്ചാ നീ അങ്ങ് മലത്തും. എടാ പിന്നെ നിന്നെ എന്നാ വിളിക്കണോടാ? ബജറങ്കാന്ന പേര് മാറ്റി ആള് മാറോടാ കള്ള ബിജു.
എന്റെ പേര് ബജ്രംഗൻ. ഡാ വിനയ, വടക്കം ഭാഗത്ത് പെമ്പിള്ളാരെ വളയ്ക്കാൻ കത്തും കാസറ്റും കിടിപിടിയായിട്ടുള്ള നിന്റെയൊക്കെ അഭ്യാസം ഉണ്ടല്ലോ, അത് ഇങ്ങോട്ട് ഉണ്ടാക്കണ്ട.
നമ്മൾ ചിരിക്കാൻ പാടില്ല, സംഘത്തിന്റെ പുറത്താ.
നീയൊക്കെ ഇനി എന്ത് കസരത്ത് കാണിച്ചാലും ഇനിയും കൊടുക്കും, കത്തും കൊടുക്കും, ദേ ഈ കാസറ്റും കൊടുക്കും. ചോണയുണ്ടെങ്കിൽ നീ ഒന്ന് തടഞ്ഞു നോക്കും. പിന്നെ ഇതൊക്കെ ഒരു കലയല്ലേ ശ്രീ ബിജു? ആ, വേണമെങ്കിൽ പഠിപ്പിച്ചു തരാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. My phone number is double two double five.
Double five double five.
Come on.
അത് കലക്കി.
ഡബിൾ ടു അണ്ണാ, ഡബിൾ ടു
ഡബിൾ ഫൈവ്.
Double.
എടാ അവന്റെ നമ്പർ നോട്ട് ചെയ്ത് അവനെ പോയി പിടിക്കടാ.
ഒന്നും നോക്കണ്ട, വിട്ടോടാ.
പാലാട്ടുകരക്കാരും വടക്കുംഭാഗക്കാരും തമ്മിലുള്ള ഈ കലാപരിപാടികൾ തുടങ്ങിയിട്ട് കാലം കുറേയായി. പെരുവത്തുകട ഉണരുന്നത് തന്നെ ഈ ആശാന്മാരുടെ ആക്രോശങ്ങൾ കേട്ടിട്ടാണ്. വിനയനും ബജ്രംഗനും കിളിപ്പീരും കോണേലളിയനും ഒക്കെ ഉൾപ്പെട്ട പെരുവത്തുകടവിന്റെ സംഭവ പരമ്പര.